ബഹുമാന്യനായ MLA ഇവിടെ നമ്മുടെ തസ്തികകളില്ല എന്നുള്ള ഒരു കാര്യം പറയുകയുണ്ടായി. അപ്പം നമ്മുടെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ 28 ഡോക്ടർമാരാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ആകെ PSC post vacancy ഉള്ളത് ഓർത്തോപീഡിക്സിലാണ്. ആ ഓർത്തോപീഡിക്സിൽ ആ ഒഴിവ് നികത്തുന്നതിന് വേണ്ടി കർശനമായ നിർദ്ദേശം നമ്മളെല്ലാ തീരുമാനം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ DMO ഇവിടെ അഡ്ഹോക്കായിട്ട് ഒരാളെ നിയമിച്ചിട്ടുണ്ട്. അപ്പം നിലവിൽ PSC വഴിയായിട്ട് തസ്തിക വഴി ഒരു വേക്കൻസിയും ഇവിടെ നിലനിൽക്കുന്നില്ല. NHM 3 ഡോക്ടേഴ്സിന് കൊടുത്തിട്ടുണ്ട്. ആ 3 ഡോക്ടേഴ്സ്, ഒന്ന് ENT വിഭാഗത്തിൽ, ഒന്ന് NCD ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട്, 3 ഇമ്മ്യൂണൈസേഷനുമായി ബന്ധപ്പെട്ട് 3 ഡോക്ടേഴ്സിന് കൊടുത്തു. ഇനി ഇതുകൂടാതെ ഒരു 4 ഡോക്ടേഴ്സ് ഉണ്ട് വേറെ, അത് ഡിസ്ട്രിക്ട് റൂറൽ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട്. അതെന്താണ്? നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ PG ചെയ്ത, അതായത് MBBS കഴിഞ്ഞ് PG ചെയ്ത ഡോക്ടർമാർക്ക് ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ റൂറൽ ട്രെയിനിങ് പ്രോഗ്രാം ആരംഭിച്ചു. എന്തിനാണത്? ഇപ്പോൾ മെഡിക്കൽ കോളേജ് എറണാകുളത്തും തൃശ്ശൂരും കോട്ടയത്തും തിരുവനന്തപുരത്തും കോഴിക്കോടൊക്കെ പഠിക്കുന്നവർ എന്താണ് നമ്മുടെ ആരോഗ്യ സംവിധാനം, നമ്മുടെ ഗ്രാമീണ മേഖലയിൽ എങ്ങനെയാണ് ആശുപത്രികൾ സ്ഥിതി ചെയ്യുന്നത്, ഇതേ ആളുകളാണ് നമ്മുടെ മെഡിക്കൽ കോളേജുകളുടെ നട്ടെല്ലായിട്ട് പ്രവർത്തിക്കുന്നവരാണ് അവർ. വളരെ നമ്മുടെ വിദ്യാർത്ഥികളുടെയും വിദ്യാർത്ഥിനികളുടെയും സേവനം വാസ്തവത്തിൽ അവർ അഹോരാത്രം പണിയെടുക്കുന്നവരാണ്. നമ്മുടെ ഈ കുട്ടികളെന്ന് പറയുമ്പോൾ നമ്മുടെ ഡോക്ടേഴ്സ്, PG doctors. അപ്പോൾ അവർ 4 പേരെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ 4 പേരുണ്ട് ഇവിടെ. ഒന്ന് മെഡിസിനിലാണ്, 2 സർജറിയിലാണ്, 3 അനസ്തേഷ്യയിലാണ്, 4 എമർജൻസി മെഡിസിനിലാണ്. അപ്പോൾ ട്രോമാ കെയർ സംവിധാനം നമ്മളിവിടെ വികസിപ്പിക്കുമ്പോൾ വാസ്തവത്തിൽ ഫിസിഷ്യൻ്റെ നമ്മൾ അവിടുത്തെ ഏത് അപകടമാണോ ആ അപകടത്തിൻ്റെ രീതി അനുസരിച്ച് എന്താണ് റിക്വയർമെൻറ്റ്, ആ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടുള്ള ഡോക്ടറുടെ സേവനമാണ് അവിടെ വേണ്ടത്. ഇത് പല തലത്തിൽ നമ്മൾ ട്രോമാ കെയറിനെ തിരിക്കും. ഒന്ന് ലെവൽ 1, ലെവൽ 2, ലെവൽ 3. ഇത് level 1 trauma care. Level 3 എന്ന് പറയുമ്പോൾ നമ്മുടെ മെഡിക്കൽ കോളേജിലേക്ക് പോകും. എന്താണ് ഈ ട്രോമാ കെയറിൻ്റെ ലക്ഷ്യം? ഈ ട്രോമാ കെയറിൻ്റെ ലക്ഷ്യം, ദേശീയപാതയിൽ ഒരു അപകടമുണ്ടായാൽ അവരെ, ഇപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം ബഹുമാനിയായിട്ടുള്ള MLA എടുത്തതിൽ തന്നെ പ്രശ്നമുണ്ട് എന്ന് പറയുന്നുണ്ട്, പൊതുവായിട്ടൊരു ചർച്ചയും. അപ്പോൾ അത് അങ്ങനെ ഒരു അപകടമുണ്ടായി എടുക്കുന്നിടം മുതൽ നമ്മൾ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട് ആംബുലൻസ് ഡ്രൈവേഴ്സിനുമൊക്കെ തന്നെ. അതിനുശേഷം സ്റ്റെബിലൈസേഷൻ വളരെ പ്രധാനപ്പെട്ട. എന്തൊക്കെയാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ടത്? പ്രഥമ ശുശ്രൂഷകൾ നൽകി. ട്രയാജ് ഉണ്ട്, yellow zone, green zone, yellow zone, red zone. അപകടത്തിന്റെ കാഠിന്യം അനുസരിച്ച് ഏത് സോണിലാണ് വരുമ്പോൾ നമുക്കറിയാം. ആ സോണിൽ പ്രവേശിപ്പിച്ച് ആവശ്യമായിട്ടുള്ള പ്രഥമ ശുശ്രൂഷ നൽകുക.
പ്രഥമ ശുശ്രൂഷ നൽകി ആവശ്യമായിട്ടുള്ള ഫർദറായിട്ടുള്ളത് നമുക്കിവിടെ നൽകാൻ കഴിയുമെങ്കിൽ എല്ലാ ആക്സിഡൻറ്റ് കേസസും മെഡിക്കൽ കോളേജിലേക്ക് വിടേണ്ട കാര്യമില്ല, ഇവിടെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. ട്രയാജ് സംവിധാനത്തിലൂടെ ആ നിലയിൽ നമ്മൾ രോഗികളെ, അപകടത്തിൽപ്പെട്ടവരെ, ട്രോമ കെയർ ആവശ്യമുള്ളവരെ വേർതിരിച്ച് അവിടെ ട്രീറ്റ്മെൻറ്റ് നൽകി, ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ പ്രഥമമായിട്ടുള്ളത് നൽകി, അതിനുശേഷം സ്റ്റെബിലൈസ് ചെയ്ത് ഇവിടെ പറ്റത്തില്ലെങ്കിൽ റെഫർ ചെയ്യണം. കാരണം പല രീതിയിലാണ് അപകടം. ആ നിലയിൽ ഇപ്പോൾ ബ്രെയിൻ ഇഞ്ചുറി ഉണ്ട്, തീർച്ചയായിട്ടും നമ്മൾ ഹയർ ലെവലിലേക്ക് അത് റെഫർ ചെയ്തേ പറ്റുള്ളൂ, ആ കേസ് റെഫർ ചെയ്തേ പറ്റുള്ളൂ. ഇനി ഇവിടെ എത്ര കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസേഴ്സ് ഉണ്ട്? 6 പേരുണ്ട് കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസേഴ്സ്. വേക്കൻസി ഉണ്ടോ? വേക്കൻസി ഇല്ല. 6 കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസേഴ്സ് ഏതാണ്ട് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നമ്പറാണ് താലൂക്ക് ആശുപത്രി. നമ്മുടെ ആശുപത്രിയിലെ OPയുടെ കണക്ക് ഇന്നലത്തേതാണ് എടുത്തത് സൂപ്രണ്ട്. ഇന്നത്തെ ഇന്നിപ്പോൾ ഈവനിങ് OP നടന്നു, 695 ഇന്നലത്തെ. ഇന്നലെ നൈറ്റ് സെൻസസ് അനുസരിച്ച് ഇവിടുത്തെ IP 50 ആണ്. എത്ര ബെഡുണ്ട്? 144 ബെഡുണ്ട്. എത്ര ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്? 3 ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്. അനസ്തേഷ്യസ്റ്റ് ഉണ്ടോ? ഉണ്ട്. ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരമുള്ള ലേബർ റൂം ഉണ്ട്. എത്ര ഡെലിവറി കഴിഞ്ഞ മാസം നടന്നു? 21 ഡെലിവറി നടന്നു. 21 ഡെലിവറി കഴിഞ്ഞ മാസം നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പം പറയാൻ കഴിയുന്ന കാര്യമാണ് തസ്തികയില്ല, തസ്തികയില്ല. HR അതായത് ഹ്യൂമൻ റിസോഴ്സിൻ്റെ ഏത് രീതിയിൽ അത് ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നമ്മളിവിടെ എത്ര കൊടുത്താലും പിന്നെയും സംവിധാനങ്ങളില്ല, ഇല്ല, ഇല്ല, ഇല്ല എന്ന് മാത്രമാണ് പറയുന്നത്. ഞാൻ എല്ലാ ഡീറ്റെയിൽസും പറയും. പക്ഷേ ആവശ്യമാണ് സംവിധാനങ്ങൾ. തസ്തിക സൃഷ്ടിക്കുന്നുണ്ട്. 8.5 വർഷം ഏറ്റവും അധികം തസ്തിക സൃഷ്ടിച്ച ആരോഗ്യവകുപ്പിൽ 8000 തസ്തികകൾ, 800 അല്ല, 80 അല്ല, 8000 തസ്തികകൾ. ഇപ്പോഴും ആരോഗ്യവകുപ്പിന്റെ പുതിയ നൂറുകണക്കിന് തസ്തികകൾ വന്നിട്ടുണ്ട്. ആരാണ് ആരോഗ്യവകുപ്പിന്റെ കരുത്ത്? ആരോഗ്യ പ്രവർത്തകരാ, സംശയമൊന്നുമില്ല. നമ്മുടെ ഡോക്ടർ അരുൺ മിത്ര ഇവിടെ ഇരിപ്പുണ്ട്. ട്രൈബൽ മേഖലയിൽ പ്രവർത്തനം. ഞാൻ അവാർഡ് കൊടുത്ത ഡോക്ടേഴ്സിൽ ഒരാളാണ്. കായകൽപ്പ അവാർഡ് കിട്ടിയ ഇതിൽ സ്റ്റേജിലിരിക്കുന്ന നമ്മുടെ ഡോക്ടേഴ്സെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ട്രൈബൽ മേഖലയിലുള്ള ഡെഡിക്കേഷൻ ഡോക്ടർ വെറ്റില പറയില്ലായിരുന്നോ? അതെ, അവിടെ നമ്മൾ പുരസ്കാരം കിട്ടിയതാ. മുഖ്യമന്ത്രിയും മന്ത്രിയും അഡീഷണൽ ചീഫ് സെക്രട്ടറിയും ഡയറക്ടേഴ്സും എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കണമെങ്കിൽ നമ്മൾ തീരുമാനങ്ങൾ എടുക്കും, അത് ഇംപ്ലിമെന്റ് ചെയ്യും, അത് ആർജവത്തോടെ ഇംപ്ലിമെന്റ് ചെയ്യും. പക്ഷെ അതിൽ നഷ്ടപ്പെടും. നമ്മൾ പറയത്തില്ലേ, KSEBയിൽ വൈദ്യുതിയിൽ പ്രസരണ നഷ്ടം ഉണ്ടാകില്ല, ട്രാൻസ്മിഷൻ ലോസ് ഉണ്ടാകില്ല, പ്രസരണ നഷ്ടം ഇല്ലാതെ എന്ന് പറയുന്നത് പോലെ ഈ തീരുമാനങ്ങൾ അതിൻ്റെ എല്ലാ ഉൾക്കാഴ്ചയോടും കൂടി ആ കറക്റ്റായിട്ടുള്ള സമീപനത്തോടു കൂടി നമ്മുടെ ചാലക്കുടി താലൂക്ക് ആശുപത്രികൾ അല്ലെ നമ്മുടെ വെറ്റിലപ്പാറയിൽ അവിടെ നടപ്പിലാക്കണമെങ്കിൽ ഓരോരുത്തരും പ്രധാനപ്പെട്ടതാ. ആർക്കെങ്കിലും പ്രാധാന്യം കുറവോ കൂടുതലുണ്ടോ? ഇല്ല, എല്ലാവർക്കും തുല്യമായിട്ടുള്ള പ്രാധാന്യമാണ് ഉള്ളത്. അപ്പം ആരോഗ്യ പ്രവർത്തകർ കേരളം നമ്പർ 1 ആണെങ്കിൽ ആരോഗ്യ മേഖലയിൽ അത് ആരോഗ്യ ഡെഡിക്കേറ്റഡായി കഠിനാധ്വാനത്തോടെ പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകരുടെ മികവാണ് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയണം. ഒരു സംശയമില്ല. കോവിഡ് കാലത്ത് ഉൾപ്പെടെ നമ്മൾ കണ്ടില്ലേ, നമ്മുടെ വാർഡുകളിൽ വീട് വീടാനന്തരം കയറി ഇപ്പോഴും നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ, നമ്മുടെ ആശമാർ, നമ്മുടെ JPHന്മാരും JHIമാരും, അതോടൊപ്പം ഇപ്പം നമ്മൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഈ സർക്കാരിന്റെ കാലത്ത് ഇപ്പം നമ്മളൊരു ബ്ലോക്ക് ആരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തി. ഓരോ പഞ്ചായത്തിലും ഒരു ആരോഗ്യ കേന്ദ്രം primary health centre, family health centre ആയിട്ട് ഉയർത്തി. എന്താണ്? ബോർഡ് മാറ്റി വെക്കുകയല്ല, കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം. ഇതുകൂടാതെ ഞാൻ ഈ പറഞ്ഞ ഡോക്ടേഴ്സിനെ കൂടാതെ മുനിസിപ്പാലിറ്റി വെച്ചിട്ടൊരു ഡോക്ടറെ ഇല്ലേ, ഒരു ഡോക്ടറെ വെച്ചിട്ട് ആ ഡോക്ടർ അവിടെ ഇരുന്ന് രോഗികളെ നോക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഡോക്ടർ അപ്പുറത്തുണ്ട്, ഒരു കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസറും അവിടെയുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞത് നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, നമ്മുടെ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകൾ, ഞാൻ DMOട് ചോദിച്ചു, അടുത്തുള്ള പഞ്ചായത്തുകളിലെ ആരോഗ്യ കേന്ദ്രങ്ങൾ എത്ര മണി വരെ പ്രവർത്തിക്കും? 6 മണി വരെ പ്രവർത്തിക്കും. എന്താ ലക്ഷ്യം? നമുക്ക് നമ്മുടെ ഒരു പഞ്ചായത്തിൽ നിന്ന് താലൂക്ക് ആശുപത്രിയിലേക്ക് വരണ്ട, ആരോഗ്യ കേന്ദ്രത്തിൽ പോകാം, 6 മണി വരെ അവിടെ ഡോക്ടർ ഉണ്ടാകും. ആർദ്രത്തിന്റെ ഭാഗമായി അത് കൊണ്ടുവരാൻ ശ്രമിച്ചു. 3 ഡോക്ടേഴ്സ്, രണ്ടുപേരെ ആരോഗ്യവകുപ്പ് വെക്കും, ഒരാളെ തദ്ദേശ സ്ഥാപനം വെക്കും. അപ്പം 3 ഡോക്ടേഴ്സാവും. അതിനനുബന്ധിച്ചിട്ടുള്ള തസ്തികകൾ, അപ്പം അതിപ്പോൾ നമ്മളുടെ ഫയൽ കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യമുണ്ട്. കൂടുതൽ രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ആ നിലയിൽ നമ്മൾ ചികിത്സയും സ്റ്റാൻഡർഡൈസ് ചെയ്തിട്ടുണ്ട്. സംവിധാനങ്ങൾ സ്റ്റാൻഡർഡൈസ് ചെയ്തതുപോലെ ചികിത്സയും സ്റ്റാൻഡർഡൈസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുള്ള സംവിധാനങ്ങളുടെ ഗുണഫലം നമ്മുടെ ആളുകൾക്ക് കിട്ടണം. നമ്മൾ ഓരോ ആശുപത്രിയുടെയും ഡേറ്റ എടുക്കുന്നു. സംവിധാനങ്ങൾ എത്ര, എന്തൊക്കെ, HR എന്തൊക്കെ, ഔട്ട്പുട്ട് എത്രയാണ് എടുത്താണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിലെന്താണ് മാറ്റങ്ങൾ വരേണ്ടത്, ആ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ചാലക്കുടി ആശുപത്രി ഈ NHന്റെ സമീപത്തുള്ള ആശുപത്രി എന്നുള്ള നിലയിൽ പ്രാധാന്യമുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ മന്ത്രിയായി വന്നതിന് ശേഷം ഞാൻ വിസിറ്റ് ചെയ്തിട്ടുള്ള, ഒരു ഉദ്ഘാടനവും ഇല്ലാതെ, ഒരു മൈക്കിലൂടെ ഒരു പ്രസംഗവും ഇല്ലാതെ വിസിറ്റ് ചെയ്ത ആശുപത്രിയും കൂടിയാണ് ചാലക്കുടി ആശുപത്രി, താലൂക്ക് ആശുപത്രി സന്ദർശനത്തിന്റെ ഭാഗമായി. അതുകൂടാതെ പല ഉദ്ഘാടനങ്ങൾക്ക് നമ്മൾ വെറ്റിലപ്പാറയിൽ ട്രൈബൽ മേഖലയാണ്, ഗോത്രവർഗത്തിലെ സഹോദരങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ 1.5 കോടി രൂപ, ബഹുമാന്യനായ MLA ഇവിടെ പറഞ്ഞു, 1.5 കോടി രൂപ അവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. അവിടെ നിർമ്മാണം, അവിടെ ഏജൻസി അടുത്ത ദിവസം ഇവിടെ വരാൻ പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ജനങ്ങളുടേതാണ് സംവിധാനങ്ങൾ, സർക്കാർ സംവിധാനങ്ങൾ, സർക്കാർ ആശുപത്രികൾ ആശ്വാസത്തിന്റെ ഇടമാകണം. മരുന്നിനൊപ്പം തീർച്ചയായിട്ടും നമ്മുടെ നമ്മൾ ഒരു രോഗിയാണെങ്കിൽ എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക, നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുക, നമ്മുടെ പ്രിയപ്പെട്ടവർ രോഗാവസ്ഥയിൽ ആ ടേബിളിലുണ്ടെങ്കിൽ അത് നമ്മളുടെ ജീവിത പങ്കാളിയാകാം, മക്കളാകാം, അച്ഛനാകാം, അമ്മയാകാം. ഞാൻ എന്താഗ്രഹിക്കും? അപ്പോൾ എത്ര പെട്ടെന്ന് ചികിത്സ നേടണമെന്ന് ആഗ്രഹിക്കും, എത്ര പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നാഗ്രഹിക്കും. ആ രീതിയിലുള്ള, അതാണ് ആർദ്രത്തിലൂടെ നമ്മൾ വിഭാവനം ചെയ്യുന്നത്. ഒരുപാട് ആരോഗ്യ പ്രവർത്തകർ അങ്ങനെയുണ്ട്. എൻ്റെ മുന്നിൽ ഒരുപാട് ആരോഗ്യ പ്രവർത്തകർ, ഒരുപാട് പേർ, അവരാണ് ഈ കേരളത്തെ ഒന്നാം സ്ഥാനത്തെത്തിക്കുന്നത്. എത്രയോ പേർ കയ്യിൽ നിന്ന് പണം എടുത്തു കൊടുത്ത് ആംബുലൻസിന് കൊടുത്തിട്ട് പൊയ്ക്കോളൂ എന്ന് പറയുന്നു. ഭക്ഷണത്തിന് പണമില്ലെങ്കിൽ ഡോക്ടർ കയ്യിൽ നിന്ന് എടുത്ത് കൊടുത്തിട്ട് പോയി ഭക്ഷണം കഴിച്ചു കേട്ടോ. ഒരാളും അറിയില്ല, ഒരു പബ്ലിസിറ്റി ഇല്ല, ഒരു സോഷ്യൽ മീഡിയ ഇല്ല, ഒരു ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്യില്ല. അവർ അങ്ങനെയുള്ള ആരോഗ്യ പ്രവർത്തകരുടെ അവരുടെ സമർപ്പണവും അർപ്പണവുമാണ് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ്. അതിനെ നമുക്ക് ചേർത്ത് പിടിച്ചേ മതിയാവുകയുള്ളൂ. ഇവിടെ വരുന്ന ഓരോരുത്തർക്കും ആ നിലയിൽ നമ്മുടെ സംവിധാനങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സ മതി, അത് ലഭിക്കണം. എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ. 2025 നല്ല വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.